യുക്രൈൻ റഷ്യ യുദ്ധവുമായി ബന്ധപ്പെട്ട് വെടിനിർത്തലിനുള്ള സാധ്യത തെളിയുന്നു എന്നതാണ് റിപ്പോർട്ടുകൾ. അമേരിക്ക മുന്നോട്ട് വെച്ച മുപ്പത് ദിവസത്തെ വെടിനിർത്തൽ നിർദ്ദേശം യുക്രൈൻ അംഗീകരിച്ചതായാണ് കീവ് വ്യക്തമാക്കിയിട്ടുള്ളത്. യുക്രൈന് അമേരിക്ക നൽകി വന്നിരുന്ന സാമ്പത്തിക സഹായം ഇതോടെ അമേരിക്ക പുനഃസ്ഥാപിക്കുകയും ചെയ്യും. അതേസമയം റഷ്യ ഇതുവരെ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. രഞ്ജിത്ത് രാമചന്ദ്രൻ ആണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. രഞ്ജിത്ത്, സൈനിക സഹായമടക്കം നിർത്തിക്കൊണ്ട് കടുത്ത സമ്മർദ്ദമായിരുന്നു ട്രംപ് സെലൻസ്കിയുടെ മേൽ പ്രയോഗിച്ചത്. അതുകൂടി ഫലം കാണുന്നു എന്നാണോ നമുക്ക് മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും സൗദി അറേബ്യയിലാണ് അഭിലാഷ ഇതുമായി ബന്ധപ്പെട്ട നിർണായകമായ ചർച്ചകൾ നടന്നത്. അതിൽ നമുക്കറിയാം, മൂന്ന് വർഷമായി റഷ്യ യുക്രൈൻ യുദ്ധം അത് തുടരുകയാണ്. കനത്ത ആൾനാശവും മറ്റുമുണ്ടായ നിരവധി പശ്ചാത്തലങ്ങൾ ഒരുങ്ങിയിരുന്നു. ഇതിനൊക്കെ ഒരു അന്ത്യം കുറിക്കുമെന്ന് ഡൊണാൾഡ് ട്രംപ് അധികാരമേറെ മുമ്പ് തന്നെ പ്രഖ്യാപിച്ചിരുന്നതാണ്. ഇപ്പോൾ ദാ മുപ്പത് ദിവസത്തെ കരാർ, വെടിനിർത്തൽ കരാർ ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ചു ചർച്ചയിൽ. ഇതിൽ വെടിനിർത്തൽ തയ്യാറാണെന്ന് യുക്രൈൻ അറിയിക്കുകയും സന്നദ്ധ അറിയിക്കുകയും ചെയ്ത പശ്ചാത്തലമാണ് ഏറ്റവും നിർണായകമായി ഉള്ളത്. സൗദി അറേബ്യയിൽ യു എസും യുക്രൈൻ ഉദ്യോഗസ്ഥരും ഈ ചർച്ചയുമായി ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. എട്ട് മണിക്കൂറോളം ഈ ചർച്ച നീണ്ടുനിന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തീരുമാനത്തിൽ റഷ്യ ഇതുവരെ പ്രതികരിക്കാത്തതാണ് അല്പം ആശങ്ക ഉണ്ടാക്കുന്നത്. പക്ഷേ അമേരിക്കൻ തീരുമാനത്തിലേക്ക് അത് അംഗീകരിക്കാൻ റഷ്യ തയ്യാറാകുമെന്നുള്ള സൂചനകൾ കൂടി പുറത്തു വരുന്ന പശ്ചാത്തല പശ്ചാത്തലം കൂടിയുണ്ട്. റഷ്യ കൂടി അംഗീകരിച്ചാൽ താൽക്കാലിക വെടിനിർത്തൽ അംഗീകരിച്ച് നീട്ടും. ഒപ്പം തടവുകാരുടെ കൈമാറ്റം, സിവിലിയൻ തടവുകാരുടെ മോചനം, പലായനം ചെയ്യപ്പെട്ടവരുടെ മടങ്ങിവരവ്, യുക്രൈൻ കുട്ടികൾ നിരവധി ആളുകൾ അവരുടെ മടങ്ങിവരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ഒരു ധാരണ എത്തി എന്നുള്ള സൂചനകൾ കൂടി പുറത്തു വരുന്നുണ്ട്. യൂറോപ്യൻ യൂണിയന്റെ പങ്കാളിത്തം ഈ ചർച്ചകളിൽ ഉറപ്പാക്കണം എന്ന് ആദ്യം തന്നെ യുക്രൈൻ ആവശ്യപ്പെട്ടിരുന്നു. അത് റഷ്യ സമ്മതിക്കുകയും ചെയ്ത പശ്ചാത്തലം ഉണ്ടായിരുന്നു. നമുക്കറിയാം, ഓവൽ ഓഫീസിൽ ട്രംപും സെലൻസ്കിയും തമ്മിൽ നേരത്തെ അഭിലാഷ് പറഞ്ഞതുപോലെ നടന്ന വലിയ വാഗ്വാദവും മറ്റും അവിടെ യുക്രൈനുള്ള യുദ്ധ ഇന്റലിജൻസ് പിന്തുണ അമേരിക്ക പിന്തുണച്ച പശ്ചാത്തലം പിൻവലിച്ച പശ്ചാത്തലം കൂടി ഉണ്ടായിരുന്നു. ഇത് ഉടൻ പുനഃസ്ഥാപിക്കും എന്ന വിവരം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇതിന് പകരമായി യുക്രൈനിലെ ഖനന മേഖലയിലെ കരാർ യു എസിന് നൽകും എന്ന് യുക്രൈൻ അറിയിച്ചിട്ടുണ്ട്. ഇത് റഷ്യയുടെ ആ ഭാഗത്തെ അധിനിവേശത്തെ ചെറുക്കും എന്നുള്ള വിലയിരുത്തലിലാണ് യുക്രൈൻ ഉള്ളത്. യുക്രൈനെ പ്രതികരിച്ച് ചീഫ് ഓഫ് സ്റ്റാഫ് ആൻഡ്രി യെർമാക്കാണ് ചർച്ചയിൽ പങ്കെടുത്തത്. അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വോൾസ് എന്നിവരുടെ സംഘം ചർച്ചയുടെ ഭാഗമായിരുന്നു. ഈ രഹസ്യാന്വേഷണ വിവരങ്ങൾ കൈമാറുന്നതടക്കം അമേരിക്ക നിർത്തിവെച്ച പശ്ചാത്തലമുണ്ടായിരുന്നു യുക്രൈന്. ഇത് പുനഃസ്ഥാപിക്കുമെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഇതിനിടയിലാണ് മറ്റു ചില വാർത്തകൾ കൂടി പുറത്തു വരുന്നത്. അമേരിക്കയിൽ ക്ഷമിക്കണം യുക്രൈനും റഷ്യയും തമ്മിലുള്ള പോരാട്ടം കഴിഞ്ഞ ദിവസങ്ങളിൽ കടുപ്പിച്ചു എന്നുള്ളതാണ്. ഏതാണ്ട് മുന്നൂറോളം ഡ്രോണുകൾ റഷ്യയിലേക്ക് Ukraine അയച്ചു എന്ന വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. സ്ഥിരീകരണമായിട്ടില്ല. പക്ഷേ ഏറ്റവും ഒരുപക്ഷെ ഏറ്റവും വലിയ ആക്രമണമാണ് റഷ്യക്ക് നേരെ Ukraine കഴിഞ്ഞ ദിവസം നടത്തിയതെന്ന വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. മറ്റൊന്ന്, ഈ റഷ്യ ഡ്രോണും മിസൈലുമായി ബന്ധപ്പെട്ട് കനത്ത നാശം Ukraine ഇൽ വരുത്തിവെച്ചു എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. ഏതായാലും ഈ ചർച്ചകൾ ഫലപ്രദമായി ഫലപ്രദമായി നീളുന്നു എന്നുള്ള വിവരങ്ങൾ കൂടി മുന്നോട്ട് വരുന്ന പശ്ചാത്തലമാണ് ഉണ്ട്. ഇത് ഫലപ്രദമായാൽ ഒരുപക്ഷെ മൂന്ന് വർഷമായി തുടരുന്ന യുദ്ധത്തിന് ഒരു അന്ത്യം സംഭവിച്ചേക്കാം. അത് ആ മേഖലയിൽ സമാധാനത്തിനുള്ള വഴിതെളിക്കും. ഒപ്പം അമേരിക്കയുടെ നീക്കങ്ങൾക്ക് വിജയം കണ്ടെത്തും എന്നുള്ള വ്യാഖ്യാനം പൊതുവെ എത്തുകയും ചെയ്തു. ഏതായാലും സെലൻസ്കി കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട ഒരു ക്ഷമാപണമൊക്കെ നടത്തിയിരുന്നു വൈറ്റ് ഹൗസിൽ നടന്ന തർക്കങ്ങളുമായി ബന്ധപ്പെട്ട്. ഇതിന്റെയൊക്കെ പരിണിത ഫലമായി തന്നെ വേണം ഇപ്പോഴത്തെ കരാറിനെ കാണാൻ. അഭിലാഷ്.
യെസ്, മൂന്ന് വർഷമായി തുടരുന്ന യുദ്ധം, വലിയ സൈനിക സംവിധാനങ്ങളുള്ള റഷ്യ ഒരാഴ്ച കൊണ്ട് ഞങ്ങൾ യുക്രൈനെ കീഴടക്കും എന്നുള്ളതായിരുന്നു അന്ന് റഷ്യൻ പ്രസിഡന്റിന്റെ അവകാശവാദം. പക്ഷേ ആ യുദ്ധം മൂന്ന് വർഷം പിന്നിടുകയാണ് എന്നുള്ളതാണ്. അതിനിടെയാണ് ഈ സമാധാന സാധ്യത തെളിയുന്നത്. ഇതിന്